ഈ കാഴ്ച MC റോഡിലെ സ്ഥിരം സംഭവമായി മാറിക്കഴിഞ്ഞു. ചെറിയ കുഴികൾ മഴ കൂടുന്നതനുസരിച്ച് വലിയ കുളങ്ങളായി രൂപപ്പെടുകയാണ്. MC റോഡിൽ ഇങ്ങനെ സംഭവിക്കുന്നത് ഇതാദ്യമല്ല. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിർമ്മാണം എന്നത് വാഗ്ദാനത്തിലൊതുങ്ങുന്നതോടെ മഴക്കാലത്ത് വെള്ളവും വേനൽക്കാലത്ത് പൊടിയും ഇവിടുത്തെ ശാപമായി മാറുന്നു. റോഡിന്റെ ഇരുവശവും നടക്കുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വെള്ളമൊഴുക്കുന്നതിനുള്ള ചാലുകൾ അടയ്ക്കുന്നു.
ഈ വെള്ളം കെട്ടിക്കിടക്കാനുള്ള കാരണം ഓടയില്ല. ഓട നല്ലതായിട്ട് പണിത് കഴിഞ്ഞാൽ ഈ വഴി ഇത്രയും പോവുകയില്ല. അത് തന്നെയല്ല, താഴ്ന്ന പ്രദേശം പൊക്കണം, പൊക്കിയിട്ട് വേണം ടാർ ചെയ്യാനായിട്ട്. ഇത് ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ വെള്ളത്തിന് മുകളിൽ കൊണ്ടാണ് ടാർ ചെയ്യുന്നത്. അത് 2 ദിവസം കഴിയുമ്പോൾ പൊളിഞ്ഞു പോകും. അതൊക്കെ ഈ വിഷയം വരുന്നത്.
SH-1 എന്ന സംസ്ഥാന പാതയാണ് MC road. Thiruvananthapuram മുതൽ അങ്കമാലി വരെ 240 കിലോമീറ്റർ ദൈർഘ്യമുള്ള പ്രധാന റോഡാണിത്. റോഡ് തകർന്നു തുടങ്ങിയതോടെ പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ കുരുക്കിലകപ്പെടുകയാണ്. കുരുക്കഴിച്ച് വേഗത്തിൽ പോകാൻ ശ്രമിക്കുന്നതാണ് MC റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നത്. കുഴികൾ വലുതാകുന്നതോടെ കുഴിയടയ്ക്കുക എന്ന കുറുക്കുവഴികൾ മാത്രമാണ് ബന്ധപ്പെട്ടവർ നടത്തുന്നത്. MC road വഴിയുള്ള യാത്ര ഇപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മഴയെയും കാലവർഷത്തെയും പഴിചാരുന്ന ബന്ധപ്പെട്ടവർ ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു പദ്ധതി രൂപീകരിച്ച് റോഡ് വികസനം യാഥാർത്ഥ്യമാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം യു ഷൈജു, MediaOne.